ഞാൻ ഈ സംവാദം TGയിൽ നിന്ന് ആരംഭിക്കുകയാണ്. TG, NSG കമാൻഡോസിനെ ബ്ലാക്ക് കാറ്റുകൾ അഥവാ കരിമ്പൂച്ചകൾ എന്നുകൂടി വിളിക്കാറുണ്ട്. പൊതുവെ ശാന്തിയും സമാധാനവും വിളയാടുന്നതായി നാം അവകാശപ്പെടുന്ന കേരളത്തിൽ, നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തിൽ കരിമ്പൂച്ചകളെ ഇറക്കുന്നത് എന്തിനാവും? എന്താണ് TGയുടെ നിരീക്ഷണം ഇക്കാര്യത്തിൽ?
അത് കാര്യം വളരെ വ്യക്തമാണ്. ഇതിൽ ഈ നമ്മൾ ആശുപത്രി സ്ഥാപിക്കുന്നത് എപ്പോഴാണ്? ഒരുപാട് രോഗികളുള്ളപ്പോഴാണ്. ആശുപത്രി അനാരോഗ്യത്തിൻ്റെ ഒരു അടയാളമാണ്. NSG unit ഇവിടെ ഭീകരവാദ പ്രവൃത്തികൾ നടക്കാൻ ഇടയുണ്ട് എന്നുള്ളതിൻ്റെ ഒരടയാളമാണ്. ഈ ഇടയുണ്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞ് അതിന് തെളിവ് എവിടെ എന്നൊക്കെ ചോദിച്ച് തർക്കിക്കാം. It is the assessment of Government of India. അത് ഇൻ്റലിജൻസ് ബ്യൂറോ, മറ്റ് ഇൻപുട്സ്, മിലിറ്ററി ഇൻപുട്സ്, കോസ്റ്റ് ഗാർഡിൻ്റെ ഇൻപുട്സ്. നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യം, പലപ്പോഴും കേരളം ഒരു അതിർത്തി സംസ്ഥാനമാണ്. അതിർത്തി കടലായതുകൊണ്ട് നമുക്ക് നേരെ എതിരെ വേറൊരാൾ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നു നമ്മൾ സേഫാണ്, we are okay, no problem. അതിർത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് വടക്കാണ്. അപ്പോൾ ഈ ധാരണകളൊക്കെ തിരുത്തേണ്ട സമയമായിരിക്കുന്നു. നമ്മളും ഒരു അതിർത്തി സംസ്ഥാനമാണ്. കർണാടകം, ഗോവ, തമിഴ്നാട്, ഇതുപോലെ സീമാന്ധ്ര, ഇവരൊക്കെ അതിർത്തി സംസ്ഥാനങ്ങളാണ്. ഇതിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. പണ്ടും ഇത് അതിർത്തി സംസ്ഥാനമൊക്കെ ആയിരുന്നു, പക്ഷേ ഈ വക ഉപദ്രവങ്ങൾ ഇല്ലായിരുന്നു. ഇപ്പോൾ അത് കൂടിക്കൂടി വരുന്നു. ഇപ്പോൾ നോക്കൂ, പത്താൻകോട്ട്, അയോധ്യ, കേരളം, ഈ മൂന്ന് സ്ഥലമാണ് അവർ തിരഞ്ഞെടുത്തത്. പത്താൻകോട്ട് പാകിസ്ഥാൻ അതിർത്തിയിലുള്ള നമ്മുടെ വലിയ ആർമി ബേസുള്ള സ്ഥലമാണ് പത്താൻകോട്ട്. തീർച്ചയായിട്ടും അവിടെ NSG unit തുടങ്ങുന്നതിനൊരു അർത്ഥമുണ്ട്. അയോധ്യ ഈ കഴിഞ്ഞ ഏകദേശം 90കൾ മുതൽ ഒരു അഗ്നിപർവ്വതമായിട്ട് മാറിയതാണ്. ഇപ്പോഴും ആ ഭീഷണി ഒഴിഞ്ഞു പോയിട്ടില്ല. ഒരുപാട് പേര് ശരി, അത് സുപ്രീം കോടതി സെറ്റിൽ ചെയ്തു, അത് അവരുടെയാണ്, അവർ അമ്പലവും കെട്ടി ഇനിയിപ്പോൾ പോട്ടെ എന്ന് പറഞ്ഞ് സമാധാനമായിട്ട് ജീവിക്കുന്ന ധാരാളം പേരുണ്ട്. അവരുടെ എണ്ണമാണ് കൂടുതൽ. പക്ഷെ കുറച്ച് പേർക്ക് ഇപ്പോഴും അത് ദഹിക്കുന്നില്ല. അവരതിനെ ബാബറി മസ്ജിദ് എന്ന് വിളിക്കണമെന്നും അത് ഇപ്പം നിൽക്കുന്ന അമ്പലം ശരിയല്ലെന്നും അത് പൊളിക്കണമെന്നും തിരിച്ച് ബാബറി മസ്ജിദ് പണിയണമെന്നും പ്രതിജ്ഞ എടുക്കുകയും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യുന്ന ചെറുതാണെങ്കിലും ഒരു ഗ്രൂപ്പുണ്ട്. So Ayodhya is a sensitive place. പിന്നെ മൂന്നാമത് വരുന്നതാണ് കേരളം. കേരളത്തിലും പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തോടുകൂടി ഈ പുറമേക്കുള്ള ആക്ടിവിറ്റി കുറേയധികം കുറഞ്ഞെങ്കിലും അകത്ത് ഇവർ ആക്റ്റീവാണ് എന്ന് തന്നെ വേണം വിചാരിക്കാൻ. ഇപ്പോൾ പാലസ്തീൻ ഐക്യദാർഢ്യം നിഷ്കളങ്കമായ ഒരു പ്രവൃത്തിയായിട്ട് നമുക്ക് തോന്നും. അത് മുസ്ലിം ലീഗ് ചെയ്തു.
CPM ചെയ്തു, കോൺഗ്രസ് ചെയ്തു. എന്നാലും എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്തിന് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലസ്തീൻ ഐക്യദാർഢ്യത്തിൽ മുസ്ലിം ലീഗുകാരോ ജമാഅത്തെ ഇസ്ലാമിയോ ആരോ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചത് ഹമാസിൻ്റെ ആൾക്കാരെയാണ്. ഈ ഹമാസ് ഒരു ഭീകര സംഘടനയാണ് എന്ന് പറഞ്ഞാൽ അതൊരു അപരാധമായി മാറുന്ന അന്തരീക്ഷം കേരളത്തിൽ നിലനിൽക്കുന്നു. വ്യക്തിപരമായിട്ട് ചിലരൊക്കെ അതിനോട് വിയോജിപ്പൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവാം. ബട്ട് പൊതുവെ ഹമാസ് ഒരു ഭീകര സംഘടനയായിട്ട് കേരളത്തിൽ കരുതപ്പെടുന്നില്ല. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ടെക്നിക്കലി ഹമാസിനെ നിരോധിച്ചിട്ടില്ല. കാരണം ഹമാസ് ഒരു ഓപ്പറേറ്റിംഗ് സംഘടനയല്ല ഭാരതത്തിൽ. അതുകൊണ്ട് ഹമാസിനെ അതിൻ്റെ പേര് നിരോധന ലിസ്റ്റിൽ വന്നിട്ടില്ല. എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഇത് തുടങ്ങുമ്പോഴായിരിക്കും അവരെ നിരോധിക്കുക എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് നിരോധിച്ചില്ല എന്ന് വിചാരിച്ചിട്ടൊരു സംഘടനയെ എല്ലാ ആക്ടിവിറ്റിയും നമുക്ക് അംഗീകരിക്കാനും പറ്റില്ല. The way they are operating elsewhere, മറ്റ് രാജ്യങ്ങളിലൊക്കെ അവരുടെ പെരുമാറ്റം അത്യന്തം ഹീനമാണ്, ഭയജനകമാണ്. അപ്പോൾ അവരെ ഇൻഡയറക്ട്ലിയും ഡയറക്ട്ലിയും അംഗീകരിക്കുന്ന കുറച്ചു പേരെങ്കിലും കേരളത്തിലുണ്ട് എന്നുള്ളത് ആശങ്കയ്ക്ക് വകയല്ലേ. ഇതിൽ കവിഞ്ഞുള്ള ഇൻഫർമേഷൻ പബ്ലിക് ഡൊമൈനിൽ വരില്ല. അത് ഇൻ്റലിജൻസ് ഇൻഫർമേഷനാണ്. അതിൻ്റെ ബേസിസിലാണ് ഈ NSG unit വരുന്നത് എന്ന് ഞാൻ കരുതുന്നു.